കുളി തെറ്റിച്ചു ആർച്ചേ.
എന്താ?
കുളി തെറ്റിച്ചു.
ആര്?
തിലോത്തമ കുളി തെറ്റിച്ചെന്ന്.
നിന്റെ അടുത്ത തോൽവി സമയമായി. ഇങ്ങനെ ഇഞ്ചിഞ്ചായി തോറ്റു തൊപ്പിയിട്ട് നീ ഇല്ലാതാകുന്ന സമയം അടുത്തു കഴിഞ്ഞു. പെണ്ണിന്റെ രുചി അത് ഭാര്യമാർക്കേ കൊടുക്കാൻ പറ്റൂ. അത് കൊടുത്തു കഴിയുമ്പോൾ മന്നാടിയാന്മാരെ ഭാര്യമാർ തങ്ങളുടെ പാവാടച്ചരടിൽ കെട്ടിയിട്ട് ദാ ഇങ്ങനെ ആട്ടും. നിന്നെ ഞാൻ ഉരുള എണ്ണി കണക്ക് പറയിപ്പിക്കൂടി. പെങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആങ്ങളമാർ ഇനി സ്നേഹിക്കാൻ പോകുന്ന അവരുടെ പുന്നാര മക്കളെ ആയിരിക്കും. അന്ന് നീ ഒഴുക്കുന്ന കണ്ണുനീര് കൊണ്ട് ഈ മന്നാടിപുരം ഗ്രാമത്തിലെ കുളങ്ങൾ നിറയുമടി. നീ നോയിക്കോ. ഏ പോയോ?
വല്ലി,
ആ അങ്ങോട്ടേക്ക് തന്നെയാ വരണേ.
നേരം പോയി. നീ ഇന്നെന്റെ കുളി തെറ്റിക്കും.
കുളിച്ചിട്ട് നന്നാവണമെങ്കിൽ കുളത്തിലെ തവളൊക്കെ എന്നെ നന്നാവുമായിരുന്നു. ഈ തിലോത്തമ അവിടെ ഛർദ്ദിക്കുന്നു.
അത് വരയുടെ കുത്തലായിരിക്കും.
വേറെയും കുറെ ഒന്നുമല്ല, അവക്ക് കെറുപ്പാ.
ഏ, അപ്പോ ഫസ്റ്റ് പ്രൈസ് അവൾ അടിച്ചുല്ലേ? നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയാ മതി. ആ, നീ ആഭരണ പെട്ടിയൊക്കെ എടുത്ത് അയ്യേ, അവൾക്ക് കൊടുക്കാനോ?
അവക്കൊണ്ട് കൊടുക്കാനോ?
ഇതെന്റെ പെങ്ങൾക്ക് കൊടുക്കാനാ.
ഇനി ആർച്ചയുടെ കല്യാണം മണിക്കൂർ വെച്ച് നടത്തണം.
നടത്തണം.
പെങ്ങക്ക് ചെറുക്കനെ അന്വേഷിച്ച് ആങ്ങളമാരിനി കഷ്ടപ്പെടുകയും വേണ്ട.
വേണ്ട. നീ ഇങ്ങോട്ട് വന്നേ. നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഉം, ആർച്ചയ്ക്ക് ചേരുന്ന ഒരു ചെക്കൻ ഇവിടെ ഉണ്ട്. പക്ഷെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നും പറഞ്ഞ് നുള്ളിക്കളയുമോന്നാ എന്റെ പേടി.
പേടിക്കണ്ട.
നല്ല പഠിപ്പ്, ഉദ്യോഗം, സൗന്ദര്യം. ആർച്ചയാണെങ്കിൽ ജീവന്റെ ജീവനയാക്ക്. പറഞ്ഞാലറിയും ആള്.
പറയടി.
എന്റെ അനിയൻ ആരോമൽ.
ചേച്ചി,
ഈ പന്തലി വേണ്ട മോനെ നിന്റെ താലികെട്ട്. അങ്ങനെ ഇപ്പൊ കണ്ടവന്മാർക്ക് കിട്ടണ്ട ഈ വീടും പറമ്പും.
പുഷ്പവല്ലി ചേച്ചി, ഒരു നിമിഷം മുമ്പെങ്കിലും അവളെ സ്വന്തമാക്കാൻ നടക്കുന്ന എന്നോട് വേണോ ഈ ചതി?
ആരാടി അവിടെ?
ആ വായി നോക്കി വക്കീല ഉണപ്പിച്ച് നടക്കുന്നു. പശുവും ചത്ത് മോരിലെ പുളിയും പോയി. വിരുന്ന് വന്നവർക്കൊക്കെ പടിയിറങ്ങാറായില്ലേ? പോടച്ചക്ക അവിടുന്ന്. കെട്ടാൻ നടക്കുന്നു.
ചേച്ചി, ലീലാമണി ചേച്ചി, മറ്റേ പുഷ്പവല്ലി ചേച്ചി, പുഷ്പവല്ലി ചേച്ചി പറഞ്ഞ
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ
പിന്നെ പിന്നെ ഏയ് എന്താ?
ഒന്നുമില്ല, നോക്കണ്ട.
അയ്യേ, ഈ തനിക്ക് നാണം ഇല്ലടാ അതൊക്കെ പോയി നോക്കിക്കൊണ്ട് നിൽക്കാൻ.
അല്ല,
അയ്യേ.
ഓ ഓ
താൻ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയല്ലോടോ. സ്വന്തം പെങ്ങടെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നോ വൃത്തികെട്ടവനെ.
ഇവന്റെ മർമ്മടിച്ച് മൂളിക്കട്ടെ വക്കീലേ.
ഒന്ന് കളയും പന്നികളെ. ഇവിടെ മനുഷ്യൻ മർമ്മം പുകഞ്ഞ് നിൽക്കുമ്പോഴാ അവന്റെയൊക്കെ സദാചാരം പ്രസംഗിച്ച്.
പോടോ.
കൊലച്ചടാ.
കൊലച്ചോ? ഏത് വാഴ?
കൊലച്ചതല്ല, ആ പുഷ്പവല്ലി നമ്മളെ തൊലച്ചു. അവരിപ്പോ ആർച്ച അവരെ അനിയനെ കൊണ്ട് കെട്ടിക്കാൻ പോവുക.
എടാ, പിടിച്ചപ്പ കഴുത്ത് ഞെരിക്കാത്തോണ്ടല്ല ഇളകിപ്പ തിരിഞ്ഞു കടിച്ചത്. എനിക്ക് അന്നേ അറിയാം ആ തള്ള എന്തെങ്കിലും വിഷം ചീറ്റുവന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
അവര് ചീറ്റട്ട മാധവ, പാമ്പിന് പാമ്പ് തന്നെ വിഷം. നീ കണ്ടോ?
മോളെ ഒന്ന് നിന്നേ. ഈ നാത്തു മോക്കൊരു ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത്?
പത്തര മാറ്റാ പൊന്നു മോളെ അവന്റെ മനസ്സ്. ശരീരോ പതിനൊന്ന് മാറ്റും. ആ മനസ്സ് ഈ നാത്തു മാത്രമേ ഉള്ളൂ. നിക്കൂ, ആരാൻ ചോദിക്കൂ? ആരാ? എന്റെ പൊന്നാങ്ങള ആരോമൽ. കണ്ണാ ആരോമലേ.
എന്തോ ആർച്ചേ, ഇതാ നിനക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോ, പ്രേമത്തിന്റെ പര്യായമായ നേന്ത്രക്കൊല പഴം.
ഇതല്ലടാ കഴുതേ.
അതല്ലേ
അവള് പോയടാ കുരങ്ങ.
പോയോ?
ആർച്ചേ.
അതെ, ആരോമലിന്റെ മനസ്സിൽ മാത്രല്ല ഏട്ടത്തി, എന്റെ അനിയന്റെ മനസ്സിലും കുഞ്ഞുനാള് മുതലേ കുടിയിരിക്കുന്നത് ഈ ആർച്ചക്കുട്ടിയാ.
ശിവ ശിവ.
ആ, എല്ലാരും കേൾക്കാൻ വേണ്ടി തന്നെയാ പറയണത്. ആർച്ച കോമളിനുള്ളതാ, കോമളിന്. കോമളാ
എത്തിപ്പോയി. ആർച്ചേ, my dear.
വാടാ, ദേ നിൽക്കണ നിന്റെ ആർച്ചക്കുട്ടി.
ആർച്ചേ, നിനക്ക് വേണ്ടി എന്തെല്ലാം നേർച്ച നേർന്നുവെന്നറിയാമോ? I love you.
അയ്യടാ, പ്രേമിക്കാൻ പറ്റിയൊരു മോന്തം.
ഇതെന്താ ഇങ്ങനെ?
നിക്ക്, ഞാൻ ശരിയാക്കാം. ആർച്ചക്കുട്ടി.
ആർച്ചേ, നിക്കൂ, ഞാൻ
ഏട്ടത്തി അനിയത്തി കൂടി തല്ലുകൂടണ്ട. ചേരേണ്ടത് ചേരുമ്പടി ചേരണം. ആർച്ചയ്ക്ക് ചേർന്നതേ എന്റെ അനിയനാ നടേശാ. ആർച്ച, എന്തേ ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, ഇഷ്ടപ്പെട്ടു. സുന്ദര
എനിക്ക് അനിയനില്ല, ഉള്ളത് ചേട്ടനാ. പന്തലി സ്വയംവരം നടക്കുമ്പോ പണ്ട് കോളേജിൽ നടന്ന സമൂഹ വിവാഹം മറക്കണ്ട.
കല്യാണം കഴിക്കാൻ വന്ന മരപ്പട്ടികളെ കണ്ടോ? സീതയായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചോ അതോ പാഞ്ചാലിയിലാണോ താല്പര്യം?
കെട്ടിപ്പോ നടക്കുവോ? എനിക്ക് എന്റെ പന്തല് പൊളിക്കണം. എന്റെ കഞ്ഞികൂടി മുട്ടിക്കല്ലേ വക്കീലേ.
തനിക്ക് മുട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, എന്റെ മുട്ടി കിടക്കുവാണോ? താൻ പുറകെ വരുന്ന വീരേന്ദ്ര ഗുണ്ടിനോട് ചോദിക്കും പന്തല്.
അതെ, ഒന്നുകിൽ പെങ്ങള് കെട്ട്, അല്ലെ പെങ്ങളെ കെട്ടിക്ക്. എനിക്ക് എന്റെ പന്തല് പൊളിക്കണം.
നിന്റെ മുളപ്പന്തലിന് വേണ്ടി കണ്ട മരം കൂടെ മരം കൊണ്ട് എന്റെ പെങ്ങളെ കെട്ടിക്കണോ? ആ
അയ്യടാ, പന്തല് പൊളിഞ്ഞില്ല എന്താ മോന്ത പൊളിഞ്ഞിട്ടില്ലേ? അതെ, ആ മുല്ലപ്പന്തൽ അഴിച്ചു മാറ്റിയിട്ട് മരണപ്പന്തലിട്. അവളെ കെട്ടാൻ വന്ന ചെക്കന്മാരെ കണ്ട അവള് തൂങ്ങി ചാവും.
എന്റെ നടേശ, ഒന്നോ രണ്ടോ പവനല്ല ചേട്ടന്മാരാ രംഭയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആയിരത്തൊന്ന് പവനാ. പിന്നെ നൂറ് ഏക്കർ പുരയിടം, ഇരുന്നൂറ് ഏക്കർ പാടം, ഇതൊക്കെ അവൾക്കുള്ളതാ. താലി കെട്ടിക്കഴിഞ്ഞാ അത് മുഴുവൻ നിന്റേതായി.
എന്റേതായി എന്റേതായി എന്ന് പറയാതെ എന്റേതാക്ക്.
ഈ നാറിയ വായ വെച്ച് അവളെ മയക്കാൻ ചെന്നാലേ മയങ്ങത്തില്ല, അവള് ചത്തുപോവും. നീ ചെന്ന അവളെ ഒന്ന് മയത്തി മയക്കെടുക്കടാ.
മയക്കാൻ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പാട്ട് പാടണോ?
അതേടാ, പാട്ട് പാടണമെന്ന് പറഞ്ഞാ പാട്ട് പാടണം.
നേർച്ച കുങ്കുമ പൂകൊരുക്കും ആർച്ചത്തത്തന്നേ,
തട്ടിക്കൊണ്ടുപോയി അവളെ കഴുത്തിൽ ബലമായി താലി കെട്ടുക. പിന്നെ അവളെന്റെ ഭാര്യ.
അത് കൊള്ളാം, പക്ഷെ എങ്ങനെ തട്ടിയെടുക്കും?
അതിന് വഴിയുണ്ട്. നാളെ അവള് കുളത്തിൽ കുളിക്കാൻ വരുമ്പോ വേറെ ആരും ഇങ്ങോട്ട് വരാതെ ഇടത്തി നോക്കിയാ മതി. ബാക്കി കാര്യം ഞാനേറ്റു.
അത് ശരിയാ. ഈശ്വരാ.
എന്നിട്ട് പറഞ്ഞു കുഞ്ഞെ.
ചമ്പേ ചമ്പേ, ഒന്നിങ്ങ വന്നേ.
അയാള് ഏ എന്താ?
ഒന്നിങ്ങ വന്നേ, പറയട്ടെ.
അയ്യോ അല്ല, കുഞ്ഞങ്ങോട്ട് പോയിരിക്കുന്നത് എന്ത്?
വാ. സേതു, വേണ്ട, വിടാൻ.
കണ്ടുപോയത് നീ ഇവിടെ. ചേച്ചിയുടെ അനിയന്റെ ഒത്തുകളി എന്റെ പെണ്ണിനോട് വേണ്ട.
നിന്റെ പെണ്ണോ? എടാ, നീ എന്ത് വിചാരിച്ചു? പോകെ പോകെ അവൾക്ക് നിന്നെ ഇഷ്ടായെന്നോ? എന്നാ കേട്ടോ, അവൾക്ക് നിന്നോട് വെറുപ്പാ. ഈ ലോകത്ത് ഏത് കുഷ്ഠരോഗിയെ കെട്ടിയാലും അവൾ നിന്നെ കെട്ടില്ല. പെണ്ണൊരുത്തനെ വെറുത്താ വെറുത്തതാടാ. ആ വെറുപ്പ് മാറണമെങ്കിലേ അവൾ മരിച്ച് വേറെ ജനിക്കണം. നിന്നെ മതി നേർച്ച പറഞ്ഞാൽ അന്ന് ഞാൻ തല മൊട്ടയടിച്ച് വന്ന് നിൽക്കാൻ നിന്റെ മുൻപിൽ. വാടാ.
അപ്പൊ നീ പോവാൻ തന്നെ തീരുമാനിച്ചല്ലേ?
അതെ, പെണ്ണൊരുത്തനെ വെറുത്താൽ വെറുത്തതാടാ. ആ വെറുപ്പ് ഇഷ്ടമാവണമെങ്കിൽ ഇനി അവൾ മരിച്ച് വേറെ ജനിക്കണം. ലീലാമണി ചേച്ചി പറഞ്ഞത് ശരിയാ. പക്ഷേ കണ്ണിൽ നിന്നകറ്റിയാലും എനിക്കവളെ കരളിൽ നിന്നകറ്റാൻ കഴിയുന്നില്ലടാ.
അകറ്റണ്ട, നീ അവളെ കരളിൽ നിന്ന് അയറ്റില്ലെങ്കിൽ അവന്മാരെല്ലാരും കൂടി നമ്മുടെ കരളിൽ കലക്കും.
കരളിൽ ഉറപ്പുള്ളവന്മാര് മാത്രം സേതുവിനോടൊപ്പം നിന്നാ മതി.
താനോ?
അതെ, ഞാൻ തന്നെ ഈശ്വരൻ. ഇത്രയും കാലം അഷ്ടിക്ക് വേണ്ടി ആ മന്നാടിയാന്മാരുടെ പുറകെ തട്ടി നടന്ന പീറ വക്കീൽ ഇനിയെങ്കിലും ഒരിക്കൽ ആണായിട്ട് ജീവിക്കണം. ഞാനുണ്ടോ തന്റെ കൂടെ? താൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല. ഇന്നെനിക്ക് ആർച്ചയെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഇനി നിനക്ക് മാത്രമേ അവളെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. നാളെ മന്നാടിയാന്മാരുടെ മൂന്നളിയന്മാരും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോവാണ്. അത് നീ അറിഞ്ഞോ?
ഒത്തിരി ആനയും അമ്പാരിയും കൊട്ടും കൊരവയും ഒക്കെ ഉള്ള ഒരു അടിപൊളി കല്യാണമായിരുന്നു എന്റെ മനസ്സിൽ.
ഈ കല്യാണം പൊളിച്ചെടുക്കാതിരിക്കാൻ വഴിപാടത്രേ നേർന്നിരിക്കണേന്നറിയോ? ആ പുഷ്പവല്ലിയോ ലീലാമണിയോ വല്ലോ അറിഞ്ഞാ തീർന്നു. എന്റെ മന്നാടി ഭഗവതി കാത്തുരക്ഷിക്കണേ.
ഭഗവതി കാത്തുരക്ഷിക്കണേ.
നീ ആദ്യം ഈ ആർച്ചക്കാക്ക്. ചേട്ടന്മാരുടെ മനസ്സിലെങ്ങാണോ ഈ കല്യാണ ബുദ്ധി വരുന്നതിന് മുമ്പ് എങ്ങനെ ഇതൊന്ന് നടന്നു കിട്ടണം.
ആ, എന്താ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണേ?
ഒന്നുമില്ല വല്യേട്ടാ.
എന്നാ എഴുന്നേൽക്ക്.
എന്തിനാ?
ഇവൻ നിനക്ക് പുടവ തരാൻ പോവാ.
അതിന് എനിക്കൂടെ ഇഷ്ടപ്പെടണ്ടേ?
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇന്ന് നിന്റെ കഴുത്തിൽ ഒരു പൂത്താലി വീഴ്ത്തും ഞങ്ങള്.
എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, ഞാൻ ആരും കെട്ടില്ല.
നീ കെട്ടണ്ടടി, എന്റെ ആങ്ങളെ ആരോമല കെട്ടിക്കോളും. വാ ഇവിടെ.
നടക്കടി,
ഇങ്ങോട്ട് വരൂ. എന്താ ഇത്?
ഇങ്ങോട്ട് വാടി.
നിൽക്ക്, നിന്റെ ആരോമല് താലി കെട്ടിക്കോട്ടെ, പക്ഷെ എന്റെ പെങ്ങളെ കഴുത്തിൽ വേണ്ട, മനസ്സിലായോ?
വീരേന്ദ്ര,
ഗജേന്ദ്ര, ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ ഇറക്കിക്കൊണ്ട് പോണ എന്റെ പെങ്ങളെ. ചേട്ടനൊക്കെ പണ്ട്. നടേശ, കെട്ടടാ താലി.
അരിഞ്ഞു കളയും ഞാൻ താലി. കെട്ടടാ ആരോമലെ.
നീ എന്റെ ഭാര്യയുടെ കഴുത്തിൽ താലി കെട്ടുമല്ലടാ.
എന്റെ അളിയനെ നീ തല്ലുമല്ലേടാ.
വേണ്ടി വന്നാൽ തന്നെ തല്ലണം.
എന്റെ അനിയനുള്ളതാ. വാ, വാ, പോടി, പോടി.
എടി,
അടി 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 അടി, ദാ അവിടെ അടി, അവിടെ അടി.
നിന്റെ അമ്മായിയപ്പനെ.
കെട്ടി കെട്ടി കെട്ടി.
ഏ?
അയ്യോ അയ്യോ,
നിർത്ത് നിർത്ത്. ആർച്ച നിങ്ങളെ മാത്രം പെങ്ങളല്ല, എന്റെ പെങ്ങളാ.
വാടി, വാടി.
എനിക്ക് ജീവനുണ്ടെങ്കിൽ
ആ പരദൈവങ്ങളെ,
ചാടിക്കെട്ടി ചവിട്ടി കൊട്ടി ചവിട്ടി എടുത്ത് വലത്ത് തിരിഞ്ഞ് ചാടി വലിഞ്ഞ് അടി.
വടിതെറ്റി പ്രാണനാഥ.
പോടാ. വാ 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 വാ, നീ നിന്നെ തന്നെ കെട്ടിക്കും.
റാണിയെ കിട്ടിയില്ലെങ്കിൽ തോഴിയെ കിട്ടിയാ മതി.
മതി, നിർത്താനല്ല പറഞ്ഞത്. മതിയാക്ക് തമ്മിത്തല്ലേ. തൃപ്തി
ആയില്ലേ നിനക്ക്? എല്ലാത്തിനും കാരണക്കാരി നീയാ, നീ ഒറ്റ വരുത്തിയാ. മതി, ഇനി മന്നാടിയാമാർ ഒരുമയോടെ ഒരു വീട്ടിൽ കഴിയാൻ പാടില്ല. പിരിയാം, ഭാഗം വെച്ച് പിരിയാം. ഒന്നിച്ചു നിന്ന് പുന്നാര പെങ്ങളെ സേവിച്ചത് മതി. എവള് യക്ഷിയാ യക്ഷി, ആങ്ങളമാരുടെ ചോര കുടിക്കുന്ന യക്ഷി. ചോരയ്ക്ക് ചോരയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നതിൽ അർത്ഥമില്ല. സ്വന്തം കൂടപ്പിറപ്പുകൾ പടവെട്ടി തുടങ്ങിയാൽ ആ നിമിഷം ഭാഗം വെച്ച് പിരിഞ്ഞോളാൻ മരിക്കുന്ന മുമ്പ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ നിനക്ക്? ഞാൻ പറഞ്ഞിട്ടില്ല.
ഭാഗം വെക്കാൻ മാത്രം എന്തുണ്ട് മന്നാടിയാന്മാർക്ക്? എല്ലാ മാർച്ച മോൾക്ക് അച്ഛൻ എഴുതി വെച്ചിരിക്കും, അവൾ അനുഭവിച്ചോട്ടെ.
വേണ്ട, സ്വത്തോ കല്യാണോ ഒന്നും എനിക്ക് വേണ്ട, നിങ്ങൾ മാത്രം മതി.
നിനക്കിനി ആരും വേണ്ട. നിനക്ക് തട്ടിക്കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളല്ല ഞങ്ങൾ, അത് മനസ്സിലായിക്കോ. സേതുവല്ലേ കുടുംബവക്കീൽ?
അല്ല, ഞാനാണ്.
എങ്കിൽ നോക്കി നിൽക്കാൻ നിലവറയിലെ പൂജാമുറി പോയി വിൽപ്പത്രം എടുത്തോണ്ട് വായിക്കണോ? വല്ല പൊട്ടക്കുളോ പാറപ്പറമ്പോ ഞങ്ങൾക്ക് കാണും.
പൂജാമുറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മന്നാടിയന്മാരെല്ലാം കുളിച്ച് ശുദ്ധമായിട്ട് വരണം. കാര്യങ്ങളൊക്കെ ഇത്രത്തോളമായ സ്ഥിതിക്ക് ഇനി പഴയതുപോലെ മന്നാടിയന്മാർ ഒരുമിച്ച് പൂജാമുറിയിലേക്ക് കടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഹരിശ്രീ ഗണപതായേ നമ അവിഘ്നമസ്തു. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടാം ആണ്ട് മന്നാടിപുരം താലൂക്കിൽ ശ്രീ നരസിംഹ മന്നാടിയാർ സ്വമനസാലെ എഴുതി തയ്യാറാക്കിയ വിൽപത്രം. മേൽപ്പടി നരസിംഹ മന്നാടിയാർ മൂത്ത മകൻ ഗജേന്ദ്ര മന്നാടിയാർ അറിയുന്നതിലേക്കായി ആദ്യമേ ഒരു കാര്യം കുറിക്കുന്നു. മക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇളയ മകൾ ആർച്ചയ്ക്ക്.
ആർച്ചേ, ആർച്ചേ, നീ
എന്താ എന്താ വായിച്ചത്?
നീ മന്നാടിയന്മാരുടെ പെങ്ങളല്ല, നരസിംഹ മന്നാടിയാരുടെ മകളുമല്ല.
കള്ളം, പച്ച കള്ളം.